KTUC Jacob auto തൊഴിലാളി യൂണിയൻ manjeri മണ്ഡലം കമ്മിറ്റി ഇഫ്താർ വിരുന്നും ഇഫ്താർ സംഗമവും നടത്തി.
ജലലഭ്യത നിങ്ങൾക്കൊരു പ്രശ്നമാണോ? ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ് ഇനി നിങ്ങൾക്കൊപ്പമുണ്ട്. Madina borewells, Pandikkad, Perinthalmanna, Koppam.
Manjeri Kizhakkethala Madankode കോളനിയിലാണ് ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചത്. കേരള കോൺഗ്രസ് ജേക്കബ് malappuram ജില്ലാ general secretary OJ Saji, KTUC Jacob auto തൊഴിലാളി യൂണിയൻ malappuram ജില്ലാ പ്രസിഡന്റ് അക്ബർ മീനായി, manjeri മണ്ഡലം president Shabeer PC, municipal president Rashid Cheruvannur, Kerala Congress Jacob Manjeri നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിനോയ് പയ്യനാട്, പ്രസ് ക്ലബ് ഭാരവാഹികളായ സാലി, പവിത്രം ഷാജി, ബഷീർ കല്ലായി, INL ജില്ലാ സെക്രട്ടറി ഖാലിദ് manjeri, ഷറഫു ചോയിയത്ത്, സുനിൽ ജേക്കബ്, നാസർ പുല്ലാര, റാഫി എളങ്കൂർ, ഫസൽ മുടിക്കോട്, മുനീർ ആലുക്കൽ, സുമീർ ചോലക്കൽ എന്നിവർ പങ്കെടുത്തു.
ഞാൻ പ്രിപ്പയർഡാണ്, കോൺഫിഡന്റ്. നിന്റെ ഓരോ ചലനവും എനിക്ക് അന്നേ അറിയാമായിരുന്നു.
Hey Liz, the baby's got your nose, cheeks and lips.
നിന്റെ സോഫ്റ്റ് സ്കിൻ, കെയർ, കംഫർട്ടൊക്കെ ശ്രദ്ധിച്ച് നിന്നെ സംരക്ഷിക്കാൻ എനിക്കാവുന്ന പോലെ മറ്റാർക്ക് സാധിക്കും? നീ ഹെൽത്തിയായി, ഹാപ്പിയായി, സ്വതന്ത്രനായി വളരൂ. ഓരോ ചുവടിലും നിന്നോടൊപ്പം ഞാനുണ്ടെന്ന ധൈര്യത്തോടെ.
Poppies, full of love.